രാമസ്യ പരമസ്ത്രീയ, അവരൊക്കെ കരഞ്ഞു എന്നാണ്. രാമൻ്റെ സ്ത്രീകളെല്ലാം കരഞ്ഞു. അത് രാമൻ്റെ ഭാര്യമാരാണെന്നാണ് ഒരു ഫാദർ കാമിൽ ബുൽക്കെ എന്ന് മഹാഭാരതത്തിൽ അല്ല രാമായണത്തിൽ 14 വർഷത്തോളം ഗവേഷണം ചെയ്തിട്ട് അദ്ദേഹം കണ്ടുപിടിച്ച വലിയൊരു തത്വം, രാമന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ്. അത് മലയാളത്തിലേക്ക് തെരഞ്ഞു ചെയ്ത് ഇത് എങ്ങനെയാണ് ഇദ്ദേഹം സാധിച്ചിരിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് കാശ് കൊടുത്ത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണത്തിൻ്റെ പുറത്താണ് അദ്ദേഹം ഈ ഗവേഷണങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രതിപുരുഷനായ രാമൻ ഒരു കൊഞ്ഞാണനായിരുന്നു എന്നാണ്. വാക്കത് ഉപയോഗിച്ചിട്ടില്ലെന്നേ ഉള്ളൂ അദ്ദേഹം സ്ഥാപിച്ചത്. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്നാണ് പണം ചിലവാക്കിയിരിക്കുന്നത്. അനേകം ഭാര്യമാരോടുകൂടി കാമപരമായി തിമിർത്ത് ജീവിച്ച ഒരാളായിരുന്നു ഏകപത്നി വ്രതം അനുഷ്ഠിച്ച രാമൻ എന്നാണ് അദ്ദേഹം ആകപ്പാടെ കണ്ടെത്തി വെച്ചിരിക്കുന്നത്.
നമ്മൾ ഈ ആലോചന ഇല്ലാതെ വരം കൊടുക്കുന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തു വന്നത്. അത് രാമായണത്തിലോ മഹാഭാരതത്തിലോ രാജാക്കന്മാർ മാത്രമല്ല, പുരാണങ്ങളിലൊക്കെ വായിക്കുമ്പോൾ ദേവന്മാർ പോലും പല വരങ്ങളും നൽകിയിരുന്നത് വേണ്ടത്ര ആലോചനയില്ലാതെ ആയിരുന്നു.
അത് വേറെ വരമാണ്, ഈ പറഞ്ഞ വരമല്ലേ. ഇപ്പം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് വരം കൊടുക്കും, തപസ് ചെയ്യാം, അവിടെ ആലോചിക്കാൻ ഒക്കില്ല. എന്നാലും അവരാലോചിക്കും. ആലോചിക്കാൻ ഒക്കാത്തത് ഇപ്പം ഞാനൊരു മദ്യപനാണെന്ന് വിചാരിക്കുക. മദ്യപാനിയല്ല, മദ്യപാനി എന്ന് വെച്ചാൽ മദ്യം ഒഴിച്ചു വയ്ക്കുന്ന പാത്രത്തിൻ്റെ പേരാണ്, അതാണ് മദ്യപാനി. മദ്യപൻ, മദ്യം പാനം ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഞാൻ ബാങ്കിൽ കൊണ്ടുപോയി ലക്ഷക്കണക്കിന് രൂപ ഇടുന്നു. ഞാൻ മഹാമദ്യപനും രാജ്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവനും, ഒരുപക്ഷെ ഈ ഭീകരവാദിയും ഈ ആയുധങ്ങൾ, മാരകായുധങ്ങൾ കള്ളക്കടത്ത് നടത്തി ഇറക്കുന്നവനൊക്കെയാണെന്ന് ബാങ്ക് മാനേജർക്ക് അറിയാം. തെളിവ് സഹിതം കോടതി എന്നെ ശിക്ഷിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് പലിശ തരാതിരിക്കാൻ ഒക്കൂ ബാങ്ക് മാനേജർക്ക്? ഞാനിട്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ഇട്ടിരിക്കുന്ന എൻ്റെ നിക്ഷേപത്തിന്, എൻ്റെ സ്ഥിര നിക്ഷേപത്തിന് ബാങ്ക് മാനേജർക്ക് പലിശ തരാതിരിക്കാൻ ഒക്കൂ? ഗവൺമെൻറ്റിൻ്റെ ട്രഷറിയിലിട്ടാൽ ഗവൺമെൻറ്റിന് പലിശ തരാതിരിക്കാൻ ഒക്കൂ എനിക്ക്? കാരണം ഞാൻ പണം നിക്ഷേപിച്ചിരിക്കുന്നു, എൻ്റെ സ്വഭാവം അവർക്ക് പ്രശ്നമല്ല. അതുപോലെ ഞാൻ തപസ് ചെയ്തിരിക്കുന്നു, തപസ്സിനൊരു ഫലമുണ്ട്, തപസ്സിനൊരു വ്യവസ്ഥയുണ്ട്. തപസ് ചെയ്താൽ പ്രത്യക്ഷപ്പെടണം, അതൊരു പ്രകൃതി വ്യവസ്ഥയാണ്, അതൊരു സദാചാര വ്യവസ്ഥയാണ് ദേവന്മാരുടെ. അപ്പോൾ അവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നോക്കാനൊക്കില്ല. പ്രത്യക്ഷപ്പെട്ടിട്ട് വരം കൊടുക്കുമ്പോൾ പിന്നെ അതിനകത്ത് ചില തന്ത്രങ്ങൾ അവർ പ്രയോഗിക്കും. ഇവൻ്റെ തപസ് ശരിയല്ലെങ്കിൽ, അവൻ്റെ തപസ്സിലേക്ക് അവനെ നയിച്ച ഉദ്ദേശ്യം ശരിയല്ലെങ്കിൽ, അത് താത്വികമായ തപസ്സല്ലെങ്കിൽ, സാത്വികമായ തപസ്സല്ലെങ്കിൽ. ഇപ്പോൾ നിർദ്ദേവത്വമാണ് വരമായിട്ട് ചോദിച്ചത് കുംഭകർണൻ.
അപ്പോൾ ബ്രഹ്മാവൊന്ന് ചിരിച്ചു. ബ്രഹ്മാവിൻ്റെ ചിരിയോടുകൂടി ഈ നിർദ്ദേവത്വം എന്ന് മനസ്സിലിരുന്ന് പുറത്തേക്ക് വന്നപ്പോൾ നിദ്രാവത്വം എന്നായിപ്പോയി. അപ്പോൾ ഉറക്കമാണ് വരമായിട്ട് കിട്ടിയത്. ഇങ്ങനെയുള്ള ചില തന്ത്രങ്ങൾ ഇതിനകത്ത് പ്രയോഗിക്കും. അത് ഈ അസാത്വികമായ താമസികമായ തപസ് ചെയ്തിട്ട് ത്രിലോകങ്ങളെയും കൈയടക്കി ആ ത്രിലോകാധിപനായി മാറാനുള്ള അവരുടെ ഭൗതികമായ ആസക്തിയെ സന്തർപ്പണം ചെയ്യാൻ നടത്തുന്ന തപസ്സിൽ ഇത്തരം തന്ത്രങ്ങൾ പ്രയോഗിക്കുകയെന്ന് നിവൃത്തിയുള്ളൂ. അപ്പോൾ പലിശ ചോദിക്കുമ്പോൾ ഈ ബാങ്ക് മാനേജർക്ക് വേണമെങ്കിൽ പറയാം, ഇന്ന് ഭയങ്കര തിരക്കാണല്ലോ, നാളെ വാ. അപ്പോൾ ബാങ്ക് മാനേജർമാർ പറയില്ല. എന്താണെന്ന് വെച്ചാൽ അവൻ ഇവൻ ഉടനെ നിക്ഷേപം പിൻവലിച്ചാൽ ബാങ്ക് മാനേജറുടെ ജോലി പോകും. പ്യൂണായിട്ട് വരും, പിന്നെ ബാങ്ക് മാനേജർക്ക് അവിടെ ജോലിയിലിരിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ ഈ വ്യവസ്ഥ ലംഘിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇദ്ദേഹം തന്നെ ചോദിച്ചത് ദേവത്വമാണ്. അപ്പോൾ പറഞ്ഞ് അമരത്വം തരാൻ നിവൃത്തിയില്ല, പൗത്ര നീ വേറെ വരങ്ങൾ ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വരങ്ങൾ കൊടുക്കുമ്പോൾ വിവേകം കാണിക്കുന്നുണ്ട് ബ്രഹ്മാവ്, നീ വേറെ വരങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇത് തന്നെ ഇദ്ദേഹം വേറെ വാക്കുകളിൽ അവതരിപ്പിച്ചു. അസുരന്മാർ കൊല്ലാൻ പാടില്ല, രാക്ഷസന്മാർ കൊല്ലാൻ പാടില്ല, ദേവന്മാർ കൊല്ലാൻ പാടില്ല, യക്ഷരക്ഷ ഗന്ധർവ കിന്നര കിംപുരുഷ സിദ്ധ സാധ്യ ഒരക വിദ്യ അധര അപ്സരസുകളൊന്നും കൊല്ലാൻ പാടില്ല എന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു ബ്രഹ്മാവ്, ശരി എന്ന് പറഞ്ഞു. വരം തന്നത് നിന്നെ തഥാസ്തു എന്ന് പറഞ്ഞു, അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു ബ്രഹ്മാവ്, ഒരു സ്മോൾ ക്വസ്റ്റ്യൻ, ഒരു ഉപചോദ്യം, മനുഷ്യൻ കൊന്നാലോ എന്ന് ചോദിച്ചു. മനുഷ്യനാണോ കൊന്നത്? ഓ മനുഷ്യനെയും വാനരനെയും ഞാൻ ഗൗനിക്കുന്നതേയില്ല. എന്ത് ചെയ്യാൻ സാധിക്കും എന്നെ പോലെ ശക്തനായ ഒരു വ്യക്തിയോട്? സാധാരണ മനുഷ്യനും മർത്യൻ മരിക്കുന്നവൻ അവൻ എന്ത് ചെയ്യാൻ സാധിക്കും? പിന്നെ വാനരൻ, ചാബല്യമുള്ള വാനരന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ അവരെ ജീവികളായിട്ട് പോലും പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞു. തഥാസ്തു എന്ന് പറഞ്ഞു. പിന്നെ നോക്കിയിട്ട് ബ്രഹ്മാവിനെ കണ്ടില്ല. അപ്പോൾ വരം കൊടുത്തത് എങ്ങനെ ഇരുന്നു? അപ്പോൾ വരം കൊടുക്കുന്നതിൽ ആലോചനയുണ്ട്, വിവേകം കാണിക്കുന്നുണ്ട്, പക്ഷേ വരം കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതിന് പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് അതിൻ്റെ തത്വം മനസ്സിലാവും. അപ്പോൾ നിബന്ധന എവിടെ പ്രയുക്തമായാലും ആ നിബന്ധന പ്രയുക്തമാകുന്നിടത്ത് ആ നിബന്ധനയുടെ സാരാംശത്തെക്കുറിച്ച്, ആ നിബന്ധനയുടെ സാരാംശം ധാർമ്മികമാണോ എന്നാലോചിക്കാൻ സാധാരണ വ്യക്തിക്ക് ബാധ്യതയുണ്ട്. അതിനേക്കാൾ ബാധ്യതയുണ്ട് നേതാക്കന്മാർക്ക്, അതിനേക്കാൾ ബാധ്യതയുണ്ട് രാജ്യതന്ത്രജ്ഞന്മാർക്ക്. ഏറ്റവും കൂടുതൽ ബാധ്യത ഭരണകർത്താക്കന്മാരാണ്. കാരണം അവർക്ക് പറ്റുന്ന അബദ്ധം അവരെയല്ല ബാധിക്കുന്നത്, അവരെ മാത്രമല്ല ബാധിക്കുന്നത്, ഒരു രാജ്യത്തെയും ഒരു ജനതയെയും അതുവഴി ലോകത്തെയും ബാധിക്കുമെന്നതുകൊണ്ട് നിബന്ധനയ്ക്ക് വിധേയനാകുമ്പോൾ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടതാണ്. ആര് നിബന്ധനയ്ക്ക് വിധേയനായതിനെക്കുറിച്ചാണ് നാം സംസാരിച്ചുകൊണ്ടിരുന്നത്?
ശന്തനു.
ശന്തനു. അപ്പം ശന്തനു പറഞ്ഞു, ഈ എട്ടാമത്തെ പുത്രനെ എനിക്ക് തരണം, എനിക്കവനെ വളർത്തണം, എൻ്റെ രാജ്യത്തിന് പാരമ്പര്യാധിഷ്ഠിതമായ ഒരവകാശി ആവശ്യമുണ്ട്, അതുകൊണ്ട് ഈ എട്ടാമത്തെ പുത്രനെ നീ എനിക്ക് തരിക. ഇപ്പോൾ പറഞ്ഞു, നാം തമ്മിലുള്ള വ്യവസ്ഥ ഇതോടുകൂടി അവസാനിക്കുന്നു, നാം തമ്മിലുള്ള കുടുംബജീവിതവും അവസാനിക്കുന്നു, ഈ എട്ടാമത്തെ പുത്രനെ ഞാൻ അങ്ങേക്ക് തരാം എന്ന് പറഞ്ഞിട്ട് അഷ്ടവസുക്കൾക്ക് ഉണ്ടായ ബ്രഹ്മശാപത്തെക്കുറിച്ച് അപ്പോഴാണ്, നാം അത് നേരത്തെ പറഞ്ഞെങ്കിലും അപ്പോഴാണ് ശന്തനുവിനോട് പറയുന്നത്, ശന്തനു മഹാഭിഷൻ്റെ പുനർജന്മമാണ്, വീണ്ടുമുള്ള ജന്മമാണ്. ഈ എട്ടാമത്തെ പുത്രനായ ഗാംഗേയൻ എന്ന് പേരിട്ട എട്ടാമത്തെ പുത്രൻ ദ്യോവ എന്ന് പറയുന്ന അഷ്ടവസുക്കളിൽ ഒരുത്തനാണ്. അദ്ദേഹം കാമധേനു എന്ന വസിഷ്ഠധേനുവിനെ അദ്ദേഹത്തിന് അനുവാദം കൂടാതെ അപഹരിച്ചു കൊണ്ടുപോയത് കൊണ്ടാണ്, ഭാര്യയുടെ സഹധർമ്മിണിയുടെ വാക്ക് കേട്ട് അപഹരിച്ചു കൊണ്ടുപോയത് കൊണ്ടാണ് അദ്ദേഹത്തിന് മനുഷ്യജീവിതം വിധിച്ച് ദുഃഖമനുഭവിച്ചു വരിക എന്ന് പറഞ്ഞുകൊണ്ട് ദ്യോവ് എന്ന എട്ടാമനായ വസുവിനെ ശപിച്ച ആ എട്ടാമനായ വസുവാണ് ഇപ്പോൾ ഈ പൈതലായി ഇവിടെ കിടക്കുന്നത്. പക്ഷേ ഇവനെ ഞാൻ കൊണ്ടുപോകും. ഇപ്പം രാജാവ് ചോദിച്ചാൽ അതെന്താ? ഇവനെ കൊണ്ടുപോയി നല്ലപോലെ വിദ്യാഭ്യാസം ചെയ്യിച്ച് ഏതെങ്കിലും ഒരു നല്ല സ്വാശ്രയ സ്ഥാപനത്തിൽ വിദ്യാഭ്യാസം ചെയ്യിച്ച് ഞാൻ കൊണ്ടുവന്ന് അങ്ങേക്ക് മിടുക്കനായി നല്ല യോദ്ധാവായി സർവ ലക്ഷണ സമ്പൂർണതയുള്ള ഒരു ചക്രവർത്തി കുമാരനായി ഞാൻ അങ്ങേക്ക് കൊണ്ടുവന്ന് തരാം എന്ന വ്യവസ്ഥയോടുകൂടി ഗാംഗേയനെ ഗംഗാദേവി തന്നെ കൊണ്ടുപോവുകയാണ്. ഗംഗാദേവി കൊണ്ടുപോയി ഇദ്ദേഹത്തെ ശപിച്ച വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ തന്നെ വളർത്താൻ കൊടുക്കുകയാണ്. വസിഷ്ഠൻ അവിടെ വളർത്തി. വസിഷ്ഠൻ വിദ്യാഭ്യാസം ചെയ്യിച്ച് വേദങ്ങളും ഉപവേദങ്ങളും ശാസ്ത്രങ്ങളും, ഉപവേദം എന്ന് പറയുന്നത് ആയുർവേദം, ധനുർവേദം, ഗാന്ധർവവേദം, സംഗീതം. അതുകൊണ്ടാണ് ഈ ഗാനഗന്ധർവൻ എന്നൊക്കെ പറയുന്നത്. ഇതിന് ശരിക്കും സംഗീത ശാസ്ത്രത്തിൻ്റെ പ്രാചീനമായ പേര് ഗാന്ധർവവേദം എന്നാണ്. പാട്ട് കേട്ടാൽ രാക്ഷസൻ്റെ പാട്ട് പോലെ തോന്നുമെങ്കിലും ഈ പാട്ടുകാരെയൊക്കെ ഗാനഗന്ധർവൻ ഗാനഗന്ധർവൻ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം ആ സംഗീതത്തിന് ഗാന്ധർവവേദം എന്നാണ് പേര്. എന്നിട്ട് സംഗീതം എന്നല്ല ആദ്യത്തെ പേര്, പിന്നീട് വന്ന പേരാണ് സംഗീതം എന്നുള്ളത്. അപ്പോൾ ഗാന്ധർവവേദം തുടങ്ങിയിട്ടുള്ള എല്ലാ ഉപവേദങ്ങളും പിന്നെ 6 ശാസ്ത്രങ്ങളും പഠിപ്പിച്ച് അദ്ദേഹം പരശുരാമനെ ഏൽപ്പിക്കുകയാണ് ഗാംഗേയനെ, അല്ലെങ്കിൽ ഗംഗാദത്തനെ. ഈ രണ്ട് പേരുകളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പരശുരാമനാണ് ആയുധ വിദ്യയുടെ ആധുനികമായ സജ്ജീകരണ സംവിധാന തന്ത്രങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് പരശുരാമനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പരശുരാമ ശിഷ്യൻ എന്ന് പര്യായമായിട്ട് മഹാഭാരതത്തിൽ പലയിടത്തും പരാമർശിച്ചിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസവും കഴിഞ്ഞ് 32 വയസ്സാകുമ്പോൾ ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഗംഗാതീരത്ത് നിർത്തും. എന്നിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ ഈ ഗംഗയുടെ തീരത്തോടുകൂടി മഹാപുരുഷ ലക്ഷണങ്ങളുള്ള അസാധാരണമായ സൗന്ദര്യമുള്ള അസാധാരണമായ ഗാംഭീര്യവും അനന്യസാധാരണമായ മുഖപ്രശാന്തതയുമുള്ള ഒരു മനുഷ്യൻ നെടുകെ നടന്നു പോകും. നീ ആ ആളിനെ ശ്രദ്ധിച്ചോളണം, പിന്നെ ഞാൻ വന്ന് പരിചയപ്പെടുത്തി തരാം. ഗാംഗേയൻ ഈ ആളിൻ്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. പ്രാതസന്ധ്യയാണ് സമയം. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഗംഗയുടെ ഒഴുക്ക് കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി, നല്ലതുപോലെ പുളച്ചാണല്ലോ ഗംഗ ഒഴുകുന്നത്, ഈ ഒഴുക്കൊന്ന് തടഞ്ഞാലോ എന്ന് വിചാരിച്ച് അദ്ദേഹം അമ്പുകളെടുത്ത് ധാരാളം അമ്പുകൾ ചെയ്ത് അമ്പുകൾ ചെയ്ത് അമ്പുകൾ ചെയ്ത് അമ്പുകൾ ചെയ്ത് അമ്പുകളുടെ ഒരു ചിറയുണ്ടാക്കി. ഗംഗയിലെ വെള്ളം തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയപ്പോൾ അത് അണക്കെട്ട് പോലെ ആവുകയും ഗംഗയുടെ അപരഭാഗത്ത് വെള്ളം പൊങ്ങി ഇരു കരകളിലേക്കും കവിഞ്ഞൊഴുകുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ശന്തനു മഹാരാജാവ് ഇങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ അദ്ദേഹം തോന്നി, ഇതെന്താ ഈ ഗംഗാതീരത്ത് വെള്ളം പൊങ്ങാനുള്ള കാരണം? ഇത് വെള്ളപ്പൊക്കത്തിൻ്റെ സമയമല്ലല്ലോ, എന്തുകൊണ്ട് ഇവിടെ വെള്ളം പൊങ്ങി? അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് അതിസുന്ദരനായ ഒരു യുവാവ് ഇങ്ങനെ അമ്പുകൾ കൊണ്ട് ചിറകെട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയത് നോക്കി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നു. ഒരു അത്ഭുതം തോന്നി അദ്ദേഹത്തിന്. ഇങ്ങനെ ഒരു പണി ചെയ്യത്തക്ക ഒരു ആയോധന വിദഗ്ധനെ, അസ്ത്ര പ്രയോഗ പ്രാവീണ്യമുള്ള ഒരുത്തനെ അദ്ദേഹം അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടില്ല, പുരാണങ്ങളിൽ പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. അദ്ദേഹം കൗതുകപൂർവ്വം കുമാരനെ നോക്കി. 8 അടി ഉയരമാണ് ഇദ്ദേഹത്തിന്, ഈ ഗാംഗേയന്. ഏത് ആൾക്കൂട്ടത്തിൽ നിന്നാലും ഇവനെ കാണാം. തലയെടുപ്പുള്ള ശരീരം, അതേ സുന്ദരമായ മുഖം, ലക്ഷണമൊത്ത ചെവികൾ, ലക്ഷണമൊത്ത മൂക്ക്, വിടർന്നു നിൽക്കുന്ന പ്രപഞ്ചത്തെ മുഴുവനും കോരി കുടിക്കത്തക്ക വിധത്തിൽ വീക്ഷണശക്തിയുള്ള വിശാല നയനങ്ങൾ, വിരിഞ്ഞ മാറ്. പിന്നീട് കാളിദാസനും ഭാരതത്തിലെ കവികളായ കവികളൊക്കെയും അനുകരിച്ചിട്ടുള്ളത് ഈ ഭീഷ്മരുടെ ശരീരവർണ്ണനയാണ്. ഇതാണ് മാതൃക. നായകനെ, നായക കഥാപാത്രത്തെ വർണ്ണിക്കുന്നതിന് പിൽക്കാലത്ത് മഹാകാവ്യങ്ങൾക്കൊക്കെ മാതൃകയായി ഭവിച്ചത് ഈ ഭീഷ്മരുടെ വർണ്ണനയാണ്. ഈ ഭീഷ്മരുടെ വർണ്ണന അങ്ങനെ തന്നെ എടുത്തിട്ടാണ് ദിലീപനെയും രഘുവിനെയും ഒക്കെ രഘുവംശ മഹാകാവ്യത്തിൽ കാളിദാസൻ വർണ്ണിക്കുന്നത്. അവരുടെ ഉയരം, അവരുടെ തോളിൻ്റെ പ്രത്യേകത, കാളയുടെ പൂഞ്ഞു പോലെ ഇരിക്കുന്ന അവരുടെ തോളുകൾ, ഉന്തിയ മാറ്, സുദീർഘമായ തുളഞ്ഞു കയറുന്ന നോട്ടം, പുരികത്തിൻ്റെ പ്രത്യേകത, കവിളിൻ്റെ പ്രത്യേകത, ചെവിയുടെ പ്രത്യേകത, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടിയുള്ള സമഞ്ജസമായ അംഗ്യംഗ പൊരുത്തത്തിൻ്റെ സാമഞ്ജസ്യം, ഇതിനൊക്കെ ആചാര്യൻ വ്യാസനാണ്. വ്യാസന് ഇതിന് മാതൃകയായിട്ട് വരുന്നത് ശ്രീരാമൻ്റെ വർണ്ണനയാണ്. വാൽമീകിയുടെ ശ്രീരാമന് പുരുഷപ്രാപ്തി ആകുമ്പോഴുള്ള ശ്രീരാമൻ്റെ വർണ്ണനയുണ്ട് വാൽമീകിയുടെ. വാൽമീകി ഇത്രയും വിശദീകരിച്ച് വർണ്ണിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംക്ഷിപ്തമായ, അല്ല, വാൽമീകിയുടെ സംക്ഷിപ്തമായ വർണ്ണന എടുത്തിട്ടാണ് ഇദ്ദേഹം ഈ ദീർഘമായ വർണ്ണനയ്ക്കൊരുങ്ങുന്നത്. വ്യാസൻ്റെ വർണ്ണനകൾ വാൽമീകിയുടെ പോലെ സംക്ഷിപ്തമല്ല, പലയിടത്തും ദീർഘമാണ്. അങ്ങനെ ദീർഘമായി പോയാൽ തന്നെയും നമുക്ക് അതിൻ്റെ കലാപരതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നും ഇത് സംക്ഷിപ്ത മനോജ്ഞമാണ് എന്ന് തന്നെ തോന്നും. വൃഥാ വർണ്ണനയാണെന്ന് തോന്നുകയില്ല. അങ്ങനെ ഒരു ആരോപണമുണ്ട്, മഹാഭാരതം വൃഥാസ്ഥൂലമാണ്. അത് കവിയുടെ ലക്ഷ്യത്തെക്കുറിച്ചും കവിയുടെ ദർശനത്തെക്കുറിച്ചും വേണ്ട തരത്തിൽ അവബോധമില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഭീഷ്മരുടെ വർണ്ണന പിൽക്കാലത്തെ കവികൾക്കൊക്കെയും അവരുടെ കഥാനായകന്മാരെ വർണ്ണിക്കാനുള്ള മാതൃകയായി ഭവിച്ചു. കവികൾക്ക് മാത്രമല്ല, ഈ നോവലുകളിലൊക്കെ നമ്മൾ വളരെ സൂക്ഷ്മബുദ്ധിയോടുകൂടി നോക്കിയെന്നാൽ CV-യുടെ നോവലുകളിൽ മഹാഭാരതത്തിലെ വർണ്ണനകളുടെ അനുകരണമുണ്ടെന്ന് കാണാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ നോവലുകൾക്ക് ഈ ധ്വനിഭംഗി ഏറ്റവും കൂടുതലുള്ള നോവലുകൾ, രണ്ട് നോവലിസ്റ്റുകളുടെ നോവലുകൾക്കാണ് ഏറ്റവും കൂടുതൽ ധ്വനിഭംഗിയുള്ളത്. ഒന്ന് CV Raman പിള്ളയുടെ നോവലുകൾ, പിന്നെ ഒന്ന് OV വിജയൻ്റെ നോവലുകളാണ്. ഇത്രയും ധ്വനിമനോജ്ഞമായ കാവ്യാത്മകമായ നോവലുകൾ മലയാളത്തിൽ വേറെ ആരും രചിച്ചിട്ടില്ല. അതൊരു വസ്തുതയാണ്, അംഗീകരിക്കേണ്ടുന്ന വസ്തുതയാണ്. CV Raman ഉള്ളതുപോലെ ഉത്തിഷ്ഠമാനനായ ഒരു പ്രതിഭാശാലി നോവൽ രചനയിൽ മലയാളത്തിലില്ല. പിന്നെ വരുന്നത് OV വിജയനാണ്. നോവലുകളുടെ ആധുനിക കാലഘട്ടത്തിൽ വരുന്നത് OV വിജയനാണ്.
ഈ മഹാഭാരതത്തിലെ നായകനായ ഭീഷ്മരെ ഗംഗയുടെ പുത്രനായിട്ട്, ഗാംഗേയനായി അല്ലെങ്കിൽ ഗംഗാദത്തനായി അവതരിപ്പിക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകതയോ പ്രതീകാത്മകതയോ ഉണ്ടോ?
അദ്ദേഹത്തിൻ്റെ ഗംഗയ്ക്ക് എപ്പോഴും ഒരു പിന്നെ പ്രത്യേകതയുള്ള സ്വഭാവത്തിൽ പ്രത്യേകതയുള്ളത് പുളച്ച് അഹങ്കരിക്കുക എന്നത് ഗംഗയുടെ ഒരു പ്രത്യേകതയാണ്. ഭീഷ്മർ അഹങ്കാരിയാണ്. അതാണ് ഗംഗാനദിയുടെ പുത്രനായിട്ട് അദ്ദേഹത്തെ, അതേസമയത്ത് ഉപകാരിയുമാണ്. അഹങ്കാരിയും ഉപകാരിയുമാണ്. ആർക്കും വഴങ്ങി കൊടുക്കില്ല. സത്യവതി പറഞ്ഞിട്ട് പോലും വഴങ്ങി കൊടുക്കില്ല. അപ്പോൾ എപ്പോഴും അഹങ്കാരമുണ്ട്. ത്യജിച്ച വസ്തുക്കളൊന്നും ത്യജിച്ചില്ല, അത് പിന്നീട് പറയുന്നു നമ്മൾ. അപ്പോൾ ഈ അഹങ്കാരം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ പ്രാഥമിക ഭാവമാണ്. സംസാരിക്കുന്നതും വളരെ കുറവാണ്. പിന്നെ വലിയ ചർച്ചകൾ വരുമ്പോൾ മാത്രമേ ആ ചർച്ചയിൽ അദ്ദേഹം പറയുന്നത് വ്യക്തമാക്കേണ്ടി വരുമ്പോഴാണ്, അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കൂടുതൽ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ മൊത്തത്തിൽ അദ്ദേഹം കാര്യങ്ങളിൽ ഇടപെടാത്ത ആളാണ്.
ആരോടും സംസാരിക്കില്ല, ഒറ്റയ്ക്കിരിക്കുകയുള്ളൂ. അപ്പോൾ ഒരേ സമയത്ത് തന്നെ അദ്ദേഹം ഒരു അന്തർമുഖനാണ്, അന്തർമുഖ സ്വഭാവമുള്ളവനാണ്. അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിന് നമുക്ക് ബഹിർമുഖ സ്വഭാവവും കാണാം. സംസാരിക്കണമെന്ന് തോന്നിയാൽ ഏറ്റവും വാഗ്മിത്വപൂർണ്ണമായി സംസാരിക്കുന്നയാളാണ്. പലപ്പോഴും സംസാരിക്കണമെന്ന തോന്നലുകൾ അദ്ദേഹത്തിന് കുറവാണ്, അതുകൊണ്ട് സംസാരിക്കില്ല. ധൃതരാഷ്ട്രോട് സംസാരിക്കുന്നതും വളരെ കുറവാണ്. സ്വന്തം അച്ഛനോട് പോലും അദ്ദേഹം സംസാരിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഒരു അന്തർമുഖ സ്വഭാവമുള്ള ഋഷിത്വമുള്ള വ്യക്തിയാണ്. കാരണം വാനനിരീക്ഷണ ശാസ്ത്രത്തെക്കുറിച്ച് സഭാപർവത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഭീഷ്മരാണ്. അത് ഭീഷ്മരോട് അവതരിപ്പിക്കാൻ കാരണം ആ തരത്തിലുള്ള പാണ്ഡിത്യം ഭീഷ്മർക്കാണുള്ളത് മറ്റാരേക്കാളും. പിന്നെ അങ്ങനെ ഒരു പാണ്ഡിത്യമുള്ള ഒരേ ഒരാൾ മഹാഭാരതത്തിലുള്ളത് ഭഗവാനെ ഒഴിച്ചാൽ വിദുരരാണ്. പക്ഷേ വിദുരർക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അദ്ദേഹം ശൂദ്രനാണ്. കൊട്ടാരത്തിൽ താമസിക്കുന്നു, ധൃതരാഷ്ട്രയുടെ സഹോദരൻ തന്നെയാണ്. പക്ഷേ ശൂദ്രനായതുകൊണ്ട് ചില കാര്യങ്ങളിൽ അദ്ദേഹം അങ്ങനെ വിലക്കിയിട്ടില്ല. എങ്കിലും അദ്ദേഹം ആ കാര്യത്തെ സ്പർശിച്ച് സംസാരിക്കില്ല. അത് പറയാൻ ഞാനല്ല അധികാരി എന്ന് അദ്ദേഹം സ്വയം പറയും. അപ്പോൾ ഭീഷ്മരെ ഗംഗാനദിയുടെ പുത്രനായി സങ്കല്പിക്കുന്നതിന് സ്വഭാവപരമായ ഒരു സവിശേഷതയുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ കാണുന്ന പ്രകടമായ അഹങ്കാരമാണ്. അദ്ദേഹം ത്യജിച്ച രാജ്യത്തെക്കുറിച്ച് അദ്ദേഹം ചോദിക്കും, ഇത് എൻ്റെ രാജ്യമാണിത്, നിങ്ങളുടെ ആരുടെയുമല്ല. ഇത് ഞാൻ വെറുതെ ത്യജിച്ചതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഭിക്ഷാവസ്തുവാണ് എന്ന് അദ്ദേഹം പറയും. ഇത് പറയാൻ പാടില്ലാത്തതാണ്. അത് പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിൻ്റെ മഹത്വം അങ്ങനെ തന്നെ ഇടിഞ്ഞ് നിലംപതിച്ചു. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ഷർട്ട് നിങ്ങൾക്ക് കടം തന്നു വെച്ചാൽ നിങ്ങൾ പോകുന്നിടത്തൊക്കെ നിങ്ങളുടെ പിന്നാലെ ചാരല്ലേ, ഷർട്ടോടയുവേ, ഊരുമ്പോൾ ശ്രദ്ധിക്കണേ. എന്നിട്ട് അടുത്തിരിക്കുന്ന പിന്നോട് ഇത് ഞാൻ കൊടുത്താനോട്ടോ ഈ ഷർട്ട് എന്ന് ഞാൻ പറയുകയും കൂടി ചെയ്താൽ ആ ഷർട്ടിട്ട് നിങ്ങളുടെ സ്ഥിതി എന്തായി? എങ്ങനെയെങ്കിലും ഈ ഷർട്ട് മേത്ത് നൂരി കളഞ്ഞാലേ പിന്നെ നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടുള്ളൂ. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ആ ഷർട്ട് ഇട്ടുകൊണ്ട് പുറത്തിറങ്ങുകയുമില്ല. ഞാൻ വാങ്ങിച്ചു തന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞു നടക്കും. നിങ്ങളുടെ പിന്നാലെ തന്നെ നടന്ന് പറയുകയാണ്, ഇത് ഞാൻ വാങ്ങിച്ചു തന്നാണ്, ഞാൻ വാങ്ങിച്ചു തന്നാണ് ഞാൻ പറഞ്ഞാൽ ഞാൻ ആ വാങ്ങിച്ചു തന്നതിന് എന്തെങ്കിലും ഫലമുണ്ടോ? ഫലമില്ലെന്ന് മാത്രമല്ല, ആ ഫലം പിന്നെ ദുഷ്ഫലമായിട്ട് പരിണമിക്കുക കൂടി ചെയ്യും. ഇത് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു.
ആ ത്യാഗത്തിൽ ഭീഷ്മർ ദുഃഖിച്ചിരുന്നു എന്നുള്ളതാണ്.
അതിലേക്ക് നമ്മൾ വരും, അതിലേക്ക് നമ്മൾ പിന്നീട് വരും. പിന്നെ ത്യജിച്ച വസ്തു അദ്ദേഹം ത്യജിച്ചിട്ടുമില്ല, അതിലേക്ക് നമ്മൾ വരും. അപ്പോൾ നിബന്ധനയിൽ ഏർപ്പെടുമ്പോൾ ആ നിബന്ധനയുടെ വിശദാംശങ്ങളെക്കുറിച്ച് നല്ലതുപോലെ നീതിശാസ്ത്രപരമായി ധർമ്മശാസ്ത്രപരമായി ആലോചിച്ചിട്ട് മാത്രമേ, വിശേഷിച്ചും രാജ്യത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഏകമായ ചുമതലയാണ്, അന്തിമ തീരുമാനമാണ്. ഇന്നിപ്പോൾ അന്തിമ തീരുമാനങ്ങൾ എടുക്കാൻ അധികാരം കോടതിക്കാണ്.
ഇത് അവസാനത്തെ കോടതിയും രാജാവാണ്, അവസാനത്തെ ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതും രാജാവാണ്, നിയമനിർമ്മാണപരമായ അവസാനത്തെ തീരുമാനങ്ങൾ എടുക്കുന്നതും രാജാവാണ്. ഇങ്ങനെ ഭരണത്തിൻ്റെ മൂന്ന് ഘടകങ്ങളും, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ഇത് മൂന്നിൻ്റെയും അധിപനായ രാജാവ് ഒരു നിബന്ധനയ്ക്ക് വിധേയനാകുമ്പോൾ ആ നിബന്ധനയുടെ വിശദാംശങ്ങളെക്കുറിച്ച് അദ്ദേഹം പല പ്രാവശ്യം ആലോചിച്ചിട്ടേ നിബന്ധനയ്ക്ക് വിധേയനാകാവൂ. അപ്പോൾ ഭീഷ്മര് 32 വയസ്സായ ഭീഷ്മരെയാണ് സർവ വിദ്യാസമ്പൂർണനായും സർവശാസ്ത്ര വിശാരദനായും സർവ വേദ വേദാംഗ തത്വജ്ഞനായും സർവ ധനുർവേദ തത്വസംഹിത നിഷ്ണാതനായും ഗംഗാദേവി കൊണ്ടുവന്ന് ശന്തനുവിന് കൊടുക്കുന്നത്. ശന്തനു വന്നിട്ട് ചോദിച്ചു, കുമാര, നീ ആരാണ്? നീ എവിടെ നിന്നാണ് ഈ ഗംഗാതീരത്ത് വന്നിരിക്കുന്നത്? നിൻ്റെ അച്ഛനാരാണ്? നിൻ്റെ അമ്മ ആരാണ്? എന്നൊക്കെ സംഭാഷണം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് പിന്നെ ഇതുവരെ ആരോടും തോന്നാത്ത തരത്തിലുള്ള ഒരു സുഖദമായ വ്യഥാപൂർണമായ ഒരു മാനസികമായ സ്വാസ്ഥ്യമോ അസ്വാസ്ഥ്യമോ എന്ന് തീരുമാനിക്കാൻ വയ്യാത്ത ഒരു സവിശേഷമായ മാനസിക ഭാവം അദ്ദേഹത്തിനുണ്ടാവുകയും ചെയ്തു. ഏതോ ഒരു പൂർവ്വജന്മ ബന്ധം ഈ കുട്ടിയോട് എനിക്കുണ്ടോ, ഈ യുവാവിനോട്, കുട്ടിയല്ല, ഈ യുവാവിനോട് എനിക്കുണ്ടോ എന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം ഇവൻ്റെ മുഖത്ത് നിന്ന് കണ്ണു പറിക്കാതെ കണ്ണെടുക്കാതെ അവനെ തന്നെ പാനം ചെയ്തുകൊണ്ട് അവനെ തന്നെ കോരി കുടിച്ചുകൊണ്ട് അവനെ നോക്കി നിന്നു. എന്നിട്ടാണ് ഈ ചോദ്യങ്ങൾ അറിയാതെ ചോദിച്ചു പോയതാണ്. ഈ ചോദ്യങ്ങളെല്ലാം അറിഞ്ഞ് ചോദിക്കുന്നതും അറിയാതെ ചോദിക്കുന്നതുമുണ്ട്. അറിഞ്ഞ് ചോദിക്കുന്നതിൽ ചോദ്യം ചോദിക്കുന്നതിൻ്റെ അഹങ്കാരം ഉണ്ടാകും, അറിയാതെ ചോദിക്കുന്നതിൽ അഹങ്കാരം അസ്തമിച്ചു പോകും. ആ ചോദ്യത്തിൽ ഒന്നുമില്ല, അറിയാതെ ചോദിച്ചു പോകണം. ഒരു മാനസിക ഭാവത്തിൻ്റെ സ്വച്ഛന്തമായ ബഹിർഗളനം. ഭീഷ്മര് ഒന്നും പറയുന്നതിന് മുമ്പ് വെള്ളവസ്ത്രം ധരിച്ച സുന്ദരിയായ ഗംഗാദേവി വന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ആ ഗംഗ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അങ്ങയോട് പറഞ്ഞില്ലേ, അങ്ങയുടെ പുത്രനെ, വസുവായിരുന്ന എട്ടാമത്തെ അങ്ങയുടെ പുത്രനെ ഞാൻ അങ്ങേക്ക് സർവ ശാസ്ത്രവും സർവശാസ്ത്രങ്ങളും ഇന്നുവരെ സുവിജ്ഞാതമായിട്ടുള്ള എല്ലാ വിദ്യകളും ആയുധവിദ്യകളും ഉപവിദ്യകളുമെല്ലാം പഠിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞില്ലേ, ദാ അങ്ങയുടെ പുത്രൻ ഗാംഗേയൻ, ഞാൻ വളർത്തിയ പുത്രൻ പരശുരാമൻ, ആയുധവിദ്യ, പരശുരാമനിൽ നിന്ന് ആയുധവിദ്യ അഭ്യസിച്ച അങ്ങയുടെ അതുല്യനായ പുത്രൻ, വസിഷ്ഠനിൽ നിന്ന് വേദത്തിൻ്റെ അന്തസത്തയെ സാക്ഷാത്കരിച്ച വസിഷ്ഠനിൽ നിന്ന് വേദവും ഉപവേദവും പഠിച്ചിട്ടുള്ള അങ്ങയുടെ കങ്കേമനായ പുത്രൻ, ഇവന് തുല്യനായി ഇനി ഭാരതവർഷത്തിൽ ആരും ഉണ്ടാവുകയില്ല, അങ്ങ് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ഭീഷ്മർ എന്ന് പിന്നീട് പേര് വിളിക്കപ്പെട്ട ഗാംഗേയനുമായി അദ്ദേഹം കൊട്ടാരത്തിലേക്ക്, ഇനി എന്നെപ്പോലെ ഭാഗ്യവാനായ ഒരു രാജാവ് ലോകത്തിലുണ്ടാവുകയില്ല എന്ന മാനസികമായ പൂർണ്ണ വിശ്വാസത്തോടുകൂടി അദ്ദേഹം കൊട്ടാരത്തിലേക്ക് പോവുകയും അവരവിടെ താമസിക്കുകയും ചെയ്തു. അങ്ങനെ 4 വർഷം പുത്രനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി രാജ്യകാര്യങ്ങളെല്ലാം എനിക്ക് പ്രായമായി, എനിക്ക് ചിന്താശേഷി കുറഞ്ഞു വരുന്നു, എനിക്ക് ഓർമ്മ കുറഞ്ഞു വരുന്നു, എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ദീപത്തിൽ നിന്ന് കത്തിച്ച പന്തം പോലെ പ്രതിഭാസിക്കുന്ന നീ എൻ്റെ പാരമ്പര്യവും നമ്മുടെ വംശത്തിൻ്റെ പാരമ്പര്യവും നിലനിർത്തത്തക്ക വിധത്തിൽ ജനങ്ങളുടെ കാര്യങ്ങളിൽ ദത്തശ്രദ്ധനായി ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച് അവരുടെ കാര്യങ്ങൾ എനിക്ക് വേണ്ടി നോക്കുക, ഞാൻ വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് 4 വർഷം ഭീഷ്മരെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്തില്ലെങ്കിലും യുവരാജാവ് എന്ന നിലയിൽ അദ്ദേഹം 4 വർഷം കൂടി രാജ്യം ഭരിച്ചു കഴിഞ്ഞപ്പോൾ 4-ാമത്തെ വർഷത്തിൻ്റെ പൂർത്തീകരണത്തിൽ അദ്ദേഹത്തെ യുവരാജാവായി ഔദ്യോഗികമായി അഭിഷേകം ചെയ്യുക കൂടി ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് ഒരു നായാട്ട് നടത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം, മൃഗങ്ങളെ കൊല്ലുക എന്നതിലുപരി ഞാനിതിൽ കാനനങ്ങളുടെ ഭംഗികൾ, പ്രകൃതിയുടെ ഭംഗികൾ എത്ര കണ്ടാലും എനിക്ക് മതി വരികയില്ല. നാനാവർണ്ണ സങ്കീർണ ശബളദ്യുതി നിറഞ്ഞു നിൽക്കുന്ന കാനന വൃക്ഷങ്ങളും കാനന വള്ളികളും കാട്ടിലെ നദികളുമൊക്കെ കണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ സഫലമാക്കട്ടെ പുത്ര എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നായാട്ടിന് പോവുകയാണ്.